എന്താണ് എല്ലാവരും ഇവിടെ കഥയും പറഞ്ഞോണ്ടിരിക്കുന്നേ?
അമ്മുമ്മ, ഗൗരിയമ്മയ്ക്ക് ഇച്ചിരി പൈസയുടെ ആവശ്യം, അത് ഞങ്ങൾ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
പൈസയുടെ എന്താ ആവശ്യം?
അതായത്
അപ്പൊ പൈസയുടെ എന്തിനാ ആവശ്യം? അമ്മൂമ്മയുടെ തോന്നിട്ട് എന്തിനാണ് ഗുണം? അമ്മൂമ്മ കാശൊന്നും കൊടുക്കാൻ പോണില്ലല്ലോ. അപ്പൊ അമ്മായി അവിടെ കിടന്ന് ടെൻഷൻ അടിച്ചില്ലാണ്ടാവും.
എടാ എന്താ പ്രശ്നമെന്ന് പറ.
എന്തിനാ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മ എന്തിനാ പോണ്? കൂടി പോയാൽ കുറച്ച് ഉപദേശിക്കും, അത്രല്ലേ ഉള്ളൂ.
അതൊന്നുമല്ല, അവക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ കൂടെ തന്നെ നിൽക്കും.
അമ്മുമ്മ ചുമ്മാ അറിയല്ലേ, എപ്പോഴും അമ്മായിയെ കുറ്റപ്പെടുത്തും.
അതിപ്പോ അവളോടുള്ള സ്നേഹം കൊണ്ടല്ലയോ എന്ന് വിചാരിച്ച് അവക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ കൂടെ നിൽക്കത്തില്ലയോ? അവക്കുള്ള കൂടെ തന്നെ ഞാൻ കാണും.
ഇപ്പൊ എന്താവശ്യം ഉണ്ടെങ്കിലും,
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്താവശ്യം ഉണ്ടെങ്കിലും കൂടെ തന്നെ ഞാൻ നിൽക്കും.
ഇനിയിപ്പം കാശിന്റെ വല്ല പ്രശ്നം ആവശ്യം വല്ലതും ആണെങ്കിലോ?
എന്താ സംശയം? കൂടെ തന്നെ നിൽക്കും.
ഉറപ്പാണോ?
ഉറപ്പ്.
ഉറപ്പാണ്?
എന്തോടാ നീ അങ്ങനെ ചോദിക്കുന്നേ? ഉറപ്പ്.
ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ.
ആ.
ഈ ഉറപ്പ് പറഞ്ഞത് ഓർമ്മ ഉണ്ടാവുന്നല്ലേ പാറുവേ? നീ ബാ. അമ്മൂമ്മ പാല് മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
അമ്മ പാല്.
പാർവേ,
ആ അമ്മായി.
പഠിക്കായിരുന്നോ?
ആ പഠിക്കായിരുന്നു അമ്മായി. കേശോട്ടാ, അമ്മുമ്മേ, കനയന്റെ ഗൗരമ്മായി വന്ന്. പൈസയുടെ കാര്യം എന്താ അമ്മായി?
എന്തോന്ന് പറയാനടേ, ഞാൻ വലിയ പ്രതീക്ഷയിലാണ് ശാർക്കരയെന്ന് എറണാകുളത്തോട്ട് വന്നത്.
അമ്മായി എന്തായി കാശിന്റെ കാര്യമൊക്കെ സെറ്റായ?
എടാ കാശ് റെഡി ആയില്ല, അതിന്റെ ടെൻഷനിലല്ലേ ഞാൻ ഇരിക്കണേ.
പതുക്കെ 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 പറ.
എടാ, കാശ് റെഡി ആയില്ല, അതിന്റെ ടെൻഷനിലല്ലേ ഞാൻ ഇരിക്കണേ.
കാശിന്റെ കാര്യം നമുക്ക് സെറ്റാക്കാം, പക്ഷെ ഞാൻ പറയണ പോലെ കേക്കണം.
നീ പറയണ പോലെ എന്തോന്ന് കേക്ക്. എടാ പൈസ കൊടുക്കണം ചെറുക്കാ.
പൈസ കൊടുക്കണം, കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
എടാ ഇന്ന് തന്നെ പൈസ കൊടുക്കാന്ന് പറഞ്ഞില്ലേ?
അമ്മായി, ഇതിപ്പോ നമുക്ക് മീര ടീച്ചർക്ക് കൊടുക്കാനുള്ള കാശാണല്ലോ.
ആണ്
ഇത് നമുക്ക് പറ്റിയൊരു മണ്ടത്തരമാണല്ലോ.
ആണ്.
ആ, അതുകൊണ്ട് ഈ കാര്യം ഇവിടെ ഇപ്പൊ കാശ് തരാൻ പാങ്ങുള്ള ഒരാളുണ്ട്. ആ ആളെടുത്ത് നമ്മൾ ചെന്ന് ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിലയൊന്നും ഉണ്ടാവില്ല, പുല്ല് വിലയായിരിക്കും. കാശ് തരാനും പോണില്ല.
എടാ പക്ഷെ പൈസ കൊടുക്കണ്ടേ?
കൊടുക്കണം. അതിന് നമ്മൾ ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കണം. കാശ് വേണോന്ന് മാത്രം പറഞ്ഞാൽ മതി, വേറൊന്നും പറയണ്ട.
വേറൊന്നും പറയാതിരുന്ന എങ്ങനെ സീരിയസ്നെസ് മനസ്സിലാവും?
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ സീരിയസ്നെസ് മനസ്സിലാവാൻ തോന്നുന്നുണ്ടോ?
ഇല്ല.
ഒന്നും ചെയ്യണ്ട, എന്നെ അങ്ങ് ഫോളോ ചെയ്താൽ മതി, ബാക്കി കാര്യങ്ങൾ ഞാൻ ഏറ്റ്.
ഫോളോ ചെയ്താ മതിയാ?
ആ,
എന്നാ വാ പോവാം.
എങ്ങോട്ടാ?
നീ അല്ലേ ഫോളോ ചെയ്യാൻ പറഞ്ഞ?
ഞാൻ വല്ലോ വിളിച്ചാൻ പറയാൻ കേട്ടാ. കാശ് കിട്ടാണെന്ന് പറഞ്ഞപ്പോ കിളി പറഞ്ഞു പോയാ. അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. ഞാൻ ഡീൽ ചെയ്യാം, ഞാൻ ഡീൽ ചെയ്യാം. അമ്മൂമ്മ വരും, വരുമ്പോ പറയുന്ന പോലെ അങ്ങ് ഡീൽ ചെയ്താൽ മതി.
കനകം,
ஆமா.
ആ? മോളിതപ്പോ വന്നു?
ഞാൻ ജസ്റ്റ് എത്തിയുള്ളൂ അമ്മ. അമ്മ എവിടെ പോയേക്കായിരുന്നു?
ഞാൻ പിന്നെ പുറത്തേക്ക് വരുന്നു.
അമ്മായി.
ഓ.
എന്തരാണ്? വന്നപ്പോ പോലെ ഞാൻ ശ്രദ്ധിക്കുകയാണ്, ഒരുമാതിരി ഇരിക്കണ്. ഇല്ല അമ്മൂമ്മ, ഒരു മൂഡ് ഓഫ് ഇല്ലേ? മുഖത്ത് നോക്കിയേ.
ശരിയാ, മൊത്തത്തിലൊരു പ്രസന്നതയില്ല.
എന്തോന്ന് പറയാ അമ്മ, ഇനി കൊടുത്ത വാക്ക് മാറ്റി പറയണല്ലോ എന്ന് ആലോചിക്കുമ്പോഴേ.
കൊടുത്ത വാക്കാ? എന്തിനാ കൊടുത്ത വാക്കെന്ന്?
എടാ പൈസ കൊടുക്കണോടാ, ഞാൻ ഇന്ന് പൈസ കൊടുക്കാന്ന് പറഞ്ഞു പോയി.
ഓ, മറ്റേ ആ പറഞ്ഞ പൈസയുടെ കാര്യല്ലേ?
ആ പൈസയുടെ കാര്യം കൊടുക്കാന്ന് പറഞ്ഞടാ, ഇനി വാക്ക് മാറ്റി പറയണോന്ന് വെച്ചാലേ.
കാശ് വാക്ക് കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് എടുത്തങ്ങ് കൊടുക്കാൻ പറ്റുമോ? കാശ് ഉണ്ടെങ്കിലല്ലേ എടുത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ആക്കല്ലേ പോണേ പോവാം.
வாக்கெல்லாம் மாத்த முடியாது, கல்யாணத்தோட விஷயம் தானே.
അത് കല്യാണത്തിന്റെ
കല്യാണോ? ആരുടെ കല്യാണം?
കല്യാണം.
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 കല്യാണം നമ്മുടെ മീരി ടീച്ചറിന്റെ കല്യാണം.
കല്യാണം.
ആ, അതായിരുന്നോ?
ഓ, അതായിരുന്നു. കനകാന്റി, മീരി ടീച്ചറിന്റെ കല്യാണത്തിന് നമുക്ക് പോവാം കേട്ടോ, അതിന് പറയണ്ടേ. ആ അമ്മൂമ്മ, ഇപ്പൊ ഇവിടുത്തെ മെയിൻ വിഷയം എന്തരാണ്? ദാ അമ്മായിയുടെ മുഖം വാടിയിരിക്കണത്. എന്തുകൊണ്ട് വാടിയിരിക്കണത്?
പൈസ.
പൈസ. അത് നമ്മൾ എങ്ങനെ അറേഞ്ച് കൊടുക്കും ആലോചിക്കണം.
മോളെ ഗൗരി, എന്താ നിന്റെ പ്രശ്നം? അത് പറ.
പ്രശ്നം കാശ് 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 എന്ന് എത്ര തവണ പറഞ്ഞ മുമ്പ് ഇനി അങ്ങനെ ഒരാൾ പറയും? ഒന്ന് ആലോചിച്ച് നോക്കണേ. കാശാണ് കാശാണ് കാശാണ്. എത്ര രൂപ അമ്മായി?
1 ലക്ഷം രൂപ.
1 ലക്ഷം രൂപയോ? അയ്യോ, 1 ലക്ഷം രൂപയുടെ ആവശ്യം എന്തുവാ?
1 ലക്ഷം.
1 ലക്ഷം രൂപയ്ക്ക് 1 ലക്ഷം രൂപയുടെ ആവശ്യം കാണൂലേ മുമ്മ?
ആ.
1 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപ ഉണ്ടെങ്കിലല്ലേ 1 ലക്ഷം രൂപയ്ക്ക് ആവശ്യം വരുള്ളൂ. ഇപ്പൊ ആവശ്യമുള്ള സ്ഥിതിക്ക് 1 ലക്ഷം രൂപ ഇല്ലല്ലോ.
ആ 1 ലക്ഷം രൂപ ഇല്ലല്ലോ, അപ്പൊ 1 ലക്ഷം രൂപയുടെ ആവശ്യം എന്ത് ചെയ്യും?
അപ്പൊ അതെ, ഇപ്പം കാശില്ല നമ്മൾ പറഞ്ഞ ആവശ്യം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? ഇല്ല, കാശാണ് മുഖ്യം, കാശ് വേണം.
ആ ആ കാശ് വേണം, കാശില്ലെങ്കിൽ വാക്ക് മാറ്റി പറയേണ്ടി വരും.
ആഹാ, അതാന്നോ കാര്യം. ഇത്രയ്ക്ക് അത്യാവശ്യം ആണെങ്കിൽ ശ്രീകുട്ടനോട് വിളിച്ച് ചോദിച്ചാ പോരെ?
അമ്മൂമ്മേ, അതെങ്ങനെയാ കുട്ടുമാമനെ 2 മാസമായിട്ട് സാലറി കിട്ടുന്നില്ല അല്ല അമ്മായി? അമ്മായി എന്നോട് പറഞ്ഞ മറന്നാ?
ആ ആ ശരിയാണ്, എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു 2 മാസമായിട്ട് സാലറി കിട്ടണില്ലെന്ന്.
கௌரி, நீ வருத்தப்படாத, எல்லாமே சரியாகும். கடவுள் கொடுப்பாரு இந்த 1 லட்சம் ரூபாய்.